നമ്മുടെ ഭാര്യമാർ അള്ളാഹു താല നമ്മുടെ ശരീരത്തിന് പൂർണമായ നിലയിൽ അവരുമായി ശാരീരിക ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടി അള്ളാഹു അനുവദിച്ചു തന്ന ഹലാലായ ഭാര്യമാർ ആ ഹലാലായ ഭാര്യമാർ അവർ നമ്മുടെ പേരെ നോമ്പ് പിടിച്ചു കൊള്ളട്ടെ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരെയുമായ ഭർത്താക്കന്മാർ ദമ്പതിമാർ അവർ ഒറ്റയ്ക്കൊരു വീട്ടിൽ താമസിക്കുകയാണ് രമലാനിന്റെ നോമ്പ് പിടിച്ചുകൊണ്ട് അവർ പകലിന്റെ സമയത്ത് ഒറ്റയ്ക്കൊരു മുറിയിൽ ഇറങ്ങുകയാണ് ശാരീരികമായി അവർ ബഹുതപ്പെട്ടു കഴിഞ്ഞാൽ അവരല്ലാതെ ഒറ്റ അറിയുകയില്ല പക്ഷേ ഒരു നോമ്പുകാരനായ യുവാവോ ഒരു നോമ്പുകാരിയായ യുവതിയോ പരിശുദ്ധമായ റമലാനിന്റെ മാസത്തിന്റെ പകലിന്റെ ദിവസങ്ങളിൽ അവർ ഒരിക്കലും ശാരീരികമായി ബന്ധപ്പെടാൻ തയ്യാറാവുകയില്ല ഇതാണ് തകോവാ ഇതാണ് തക്കുവ ഒരു തയ്യാറാകുവോ സുഹൃത്തുക്കളെ ചിലര് രാത്രിയും ബന്ധപ്പെടൂല റമലാ മാസമായി കഴിഞ്ഞാല് പകല് ഹറാം പകലിന്റെ സമയത്ത് ഹറാം പക്ഷെ രാത്രിയും ബന്ധപ്പെടൂല ഭാര്യമാരുമായിട്ട് ഒരു മാസം അങ്ങോട്ട് ഒല്ലി മാറ്റി അടുത്ത മുറിയിലിട്ട് കഥ അടച്ചു പൂട്ടിയേക്കും റമലാ മാസത്തി അത് തെറ്റാണത് ും നിങ്ങൾക്ക് രാത്രി അവരുമായിട്ട് ബന്ധം പുലർത്താം കുഴപ്പമില്ല തെറ്റില്ല പരിശുദ്ധ കുറ നോമ്പ് പിടിക്കുന്ന സമയത്ത് മാത്രമാണ് അനുവദനീയമല്ലാത്തത് നോമ്പ് മുറിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതെല്ലാം അനുവദനീയമാണ് ഖുർആൻ പക്ഷേ ഇവിടെ തക്കുവ ഇവിടെ ഭയത്തി ഒരു ചെറുപ്പക്കാരൻ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അവൻ തന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധം പുലർത്താൻ തയ്യാറാവുകയില്ല ഇതാണ് തക്കുവും എന്തൊക്കെയാ ഗുണമുള്ളത് അത് മനസ്സിലാക്കി അതാണ് ഇനി മനസ്സിലാക്കേണ്ടത് അപ്പോഴറിയാം അള്ളാഹ എന്തിനായി തക്കോ ഉള്ളവരാകാൻ പറഞ്ഞത് എന്ന് അതുകൂടെ മനസ്സിലാക്കുമ്പോ എന്താണ് നോമ്പ് നോമ്പിന്റെ പവിത്രത സവിശേഷത എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും എല്ലാവരും ശ്രദ്ധിച്ചു ഒന്നാമത്തെ ഗുണം ഒന്നാമത്തെ ഗുണം നിങ്ങൾ നോമ്പ് പിടിച്ച് തക്കുവ ഉള്ളവരായാൽ നിങ്ങൾക്ക് ഒരു ഗുണവും അള്ളാൻ എടുക്കലില്ല എന്ന് ആരും കരുതരുതേ തക്കുവയുള്ള മുത്തക്കൾക്ക് മാത്രമേ അള്ളാഹു സഹാനുഭൂ നിറഞ്ഞ നിറഞ്ഞ ഓഫറുകൾ നൽകുകയുള്ളൂ ഒന്നാമത്തെ ഓഫർ തക്കുകളുള്ള മൊമ്മിനെ മുത്തഖിയായ മനുഷ്യ നോമ്പുകാരനായ മുത്തഖിയെ അള്ളാഹു നിനക്ക് നൽകുന്ന ഒന്നാമത്തെ ഓഫർ മുത്തകിങ്ങൾക്ക് വേണ്ടി അള്ളാഹു നൽകുന്നത് ഒന്ന് അന്നജാതു ഇത് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ രക്ഷ അവർക്കുണ്ടാകും ആർക്ക് ഞാൻ ചോദിക്കുക ഇടയ്ക്കിടയ്ക്ക് അപ്പൊ നിങ്ങൾ പറയണം മുത്തക്കിങ്ങൾ മുത്തക്കിങ്ങൾ ഏത് മുത്തക്കീങ്ങൾ അള്ളാഹുല പറഞ്ഞു നോമ്പ് പിടിച്ചാൽ നിങ്ങൾ ഉള്ളവരായേക്കാം എന്ന് പറഞ്ഞ മുത്തപ്പിങ്ങൾക്ക് അള്ളാഹു നൽകുന്ന വാഗ്ദാനമാണ് ഓഫർ ഓഫർ ഓണകാലത്ത് ഓഫർ കാണും ബക്രീദിനെ ഓഫർ കാണും ചെറിയ പെരുന്നാളിന് ഓഫർ കാണും ഒരുപാട് ഒരുപാട് ഓഫർ നാൽപ്പത് രൂപയ്ക്ക് ചെയ്താൽ എൺപത് രൂപയ്ക്ക് സംസാരിക്കും എമ്പത് രൂപയ്ക്ക് ചെയ്താൽ ഇരുപത് രൂപയ്ക്ക് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞു ഓഫർ വരുമല്ലോ തല തിരിഞ്ഞൊക്കെ വരെ അതിലൊന്നും വശംബതരായി പോകേണ്ടത് നിങ്ങളൊന്ന് ചെയ്ത് നോക്ക് രണ്ടു ദിവസം കഴിഞ്ഞ് നോക്കി ഒരു പൈസയും കാണൂല ഇങ്ങനെ ൾ കാണും ഇതൊക്കെ കള്ള ഓഫർ ഒറിജിനൽ ഓഫർ അള്ളാഹു ചെയ്യുന്നു മുത്തഖീകളായി മാറിയാൽ തക്വ ഉള്ളവരായി മാറിയാൽ അള്ളാഹു നൽകുന്ന ഒന്നാമത്തെ ഓഫർ അന്നജാത്ത എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹുവിന്റെ സഹായം അവന്റെ രക്ഷയുണ്ടാകും ഇത് മുത്തഹിങ്ങൾക്ക് മാത്രമുള്ള ഓഫറാണ് കേട്ടോ അല്ലക്കും തോന്നുന്നു അള്ളാഹു വെറുതെ അല്ല പറഞ്ഞതെന്ന് ഇപ്പോൾ ഓർത്തോളി ഇവിടെ അള്ളാഹു ഒരു വാഗ്ദാനം ആദ്യം ചെയ്തിട്ടില്ല നീ തക്ക ഉള്ളവനായി മാറ എന്നിട്ട് ഞാൻ പിന്നെ എന്താ വേണ്ടെന്ന് വെച്ചാൽ തരാം അങ്ങനെ തക്കവുള്ളവനായാൽ ഒന്നാമത്തെ ഓഫർ എല്ലാ പ്രശ്നത്തിനും പരിഹാരം നിന്നെ ഷൂട്ട് ചെയ്യാൻ വന്നാൽ ഞാൻ ആ കാര്യം ഏറ്റെടുത്തു കൊള്ളാം പരിശുദ്ധ ഖുർആാൻ وإن تصبكم سيئة يفرحوا بها وإن تصبروا وتتقوا لا يضركم كيدهم شيئا ഒരു ോകത്ത് മുഴുവനുമുള്ള ദാസന്മാരും ദാസിമാരും അള്ളാഹുവിന്റെ അടിമകളാണ് മനുഷ്യർ മുഴുവനും പക്ഷേ അടച്ച തമ്പുരാന്റെ അസ്തിത്വത്തിൽ അംഗീകരിച്ചവർ അത് കുറച്ച് വിഭാഗം മാത്രമേയുള്ളൂ അവന്റെ ഏകത്വത്തിൽ അംഗീകരിച്ചവർ അവനാണ് ആരാധനെന്ന് വിശ്വസിക്കുന്നവർ അവനാണ് ഏക വിശ്വസിക്കുന്നവർ അവനാണ് എല്ലാം നടത്തണമെന്നാണ് വിശ്വസിക്കുന്നവർ അത് വളരെ കുറഞ്ഞ പേര് മാത്രമാണ് പക്ഷേ ആ മുസ്ലിം സമുദായത്തിന്റെ എതിരാളികൾക്ക് മുസ്ലിമങ്ങൾക്ക് വല്ല ന്യൂനതകളും വന്നാൽ എതിരാളികൾ അത് കണ്ടുകൊണ്ട് സന്തോഷിക്കുമെന്ന് ഖുർആൻ ും വല്ല ബുദ്ധിമുട്ടുകളും വന്നാൽ മക്ക കുപ്പാറുകളും മുസ്ലിക്കങ്ങളും നോക്കിന്ന് ചിരിക്കും അങ്ങനെ വരട്ടെ അങ്ങനെ ഇന്ന് അന്ന് മുസ്ലിക്കങ്ങളും മുസ്ലിങ്ങൾക്ക് എതിര് ഇന്ന് മുസ്ലിമും മുസ്ലിമിനെതിര് പാരവപ്പ് മൊത്തം അവന്റെ കയ്യിലേക്ക് ചുമ്മാ അല്ല പാരക്ക് വില കൂടുതൽ ഇത് ഇവന്റെ ജോലി എന്ന കുലത്തൊഴിലാ പാരവപ്പ് മുസ്ലിമും മുസ്ലിമിനും ഇടങ്ങിയത് ഇവന് മാത്രമേ കട ഇടാവൂ വേറെ ഒരുത്തവിടെ കട കൊണ്ടുവച്ചാൽ അവനെ എങ്ങനെങ്കിലും പൂച്ച തളയ്ക്കാത്തോ കോഴി തളയ്ക്കാത്തോ വെണ്ടയ്ക്കായ്ക്കാത്തോ ഉരുളം കഴങ്ങനാത്തോ ഇവനവിടുന്ന് ഓടിക്കാനുള്ള പദ്ധതിയായിരിക്കും വേറെ ഒന്നും കടയിൽ നിന്ന് ആരും ഇടാൻ പാടില്ല ഇവ മാത്രമേ ഇവിടെ തിന്നാവൂ ഇവ മാത്രമേ ജീവിക്കാവൂ ബഹുമാനമുള്ള സഹോദരൻ അത് പാടില്ലല്ലോ അത് അസൂയല്ലേ അത് ഹെസ്തല്ലേ അത് വിരോധമല്ലേ ക്രോധമല്ലേ അവർക്ക് ദുരിയാപുല മാില്ല ഒരുത്തരം നന്മഘട്ടം രജിക്ക് തരുന്നത് അല്ലേ അവര് ഗൾഫിൽ ആരും പോകരുതല്ലോ നീ മാത്രമേ പോകാവുള്ളൂ ഗൾഫിൽ ലക്ഷക്കണക്കിന് കേരളക്കാരും കേരളക്കാരും ദുനിയാവിലുള്ള ലോകത്തുള്ള ഗൾഫിലും മറ്റുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്ന എല്ലാ കേരളക്കാരും ഇങ്ങോട്ട് പറഞ്ഞയച്ചുവിട്ട നമ്മളിവിടെ ശ്വാസം മുട്ടി മരിച്ചു പോകും എല്ലാ എണ്ണം വെളിയിൽ കിടക്കുന്നത് ബോംബെയിൽ എത്തണമുണ്ട് ഡൽഹിയിൽ എത്തണമുണ്ട് തമിഴ്നാട്ടിൽ എത്തണമുണ്ട് മഹേഷ്വറയെ പോയാൽ അവിടെയും കാണും ചായക്കച്ചവടം ആരാന്ന് ചോദിച്ചാല് മലപ്പുറം കാക്കായിരിക്കും കാരണം ദുനിയവിൽ എവിടെ പോയാലും ഒരു ചായക്കടയായിട്ട് നമ്മുടെ കേരളക്കാരേത് മൂലയിലും കാണും എവിടെ പോയാലും കാണും ബഹുമാനമുള്ള സഹോദരങ്ങളെ നമ്മളപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് അള്ളാഹുവാണ് നമുക്ക് എണ്ണത്തും വിചുപ്പം തരുന്നത് അത് എത്ര പേർ നമ്മുടെ മുന്നിൽ കട വെച്ചാലും എത്ര പേർ വന്ന് കച്ചവടം ചെയ്താലും നമുക്കത് പ്രശ്നമല്ല അടച്ചവൻ തരാൻ തീരുമാനിച്ചാൽ അള്ളാഹു അത് തരും എന്നുള്ള വിശ്വാസമാണ് നമുക്കുണ്ടാകേണ്ടത് പിന്നെ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അടുത്തൊന്നും നോക്കിയിരുന്ന് ചിരിക്കരുത് അത് മുനാഫിക്കിന്റെ അടയാളമാണ് ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ ചെയ്യണം പഠിച്ചവനെ നീ അത് മാറ്റി കൊടുക്കണേ അല്ല പാവം പിടിച്ചവനാണ് റബേ നിന്റെ അടിവയാണല്ല നിന്റെ ദാസനാണല്ല നീ അദ്ദേഹത്തിന് ആരോഗ്യം നൽകണേ അല്ല അങ്ങനെ വേണം ദ ചെയ്യാൻ അതാണ് വേണ്ടത് എങ്കിലും നിന്റെ ദ്വ അള്ളാഹു സ്വീകരിക്കുകയും നിന്നെ അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്യും ഇവിടെ അള്ളാഹു താല പറയുന്നു वयम तोसि बुक सैया بِهَا നബിയേ നിങ്ങൾക്ക് വല്ല ദോഷവും ബുദ്ധിമുട്ടുകളും വന്നാൽ ആ എതിരാളികൾ പ്രതിയോഗികൾ അത് കണ്ട് സന്തോഷിക്കും നിങ്ങൾക്ക് വല്ല സന്തോഷവും വന്നാലോ അവർ അവർ ദുഃഖിക്കും ഇത് രണ്ടും നിങ്ങൾ വകവയ്ക്കേണ്ടതില്ല ഈ സന്ദർഭത്തിൽ നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചാലോ പീഡിപ്പിച്ചാലോ ഭീഷണിപ്പെടുത്തിയാലോ നിങ്ങൾ ക്ഷമാവലംബിക്കുകയും അള്ളാഹുവിനെ ഭയഭക്തിയോടെ മുറുകെ പിടിക്കുകയും ചെയ്താൽക്കും കൈതൂഷ്യ അവരുടെ കുതന്ത്രങ്ങളൊന്നും നിങ്ങൾക്ക് ഒരു വൈക്കും ഏൽപ്പിക്കുകയില്ല നബിയേ ഇന്നലോനമോഹി അല്ലാഹു വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ് നബിയെ അതുകൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോ അവർ സന്തോഷിക്കും അവർക്കൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹയർ വരുമ്പോ അവർക്ക് ഖേദവുമാകും ഓഹ് അവൻ അങ്ങനെ കിട്ടിയോ അവൻ രക്ഷപ്പെട്ടു പോയോ അവൻ പരീക്ഷയിൽ വിജയിച്ചോ അവന് നല്ല കച്ചവടം അപ്പോ തക്കവയുള്ളവരാണെങ്കിലോ എന്ത് പ്രശ്നമുണ്ടായാലും നിങ്ങളെ സഹിക്കുകയും ക്ഷമിക്കുകയും അള്ളാഹുതാല നിങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും നിങ്ങൾ ക്ഷമിച്ചാൽ ഭയപ്പെട്ടാൽ തക്വ ഉള്ളവരായാൽ ആരുടെ ഉപദ്രവങ്ങളും നിങ്ങൾക്ക് ഫലിക്കില്ല കേട്ടോ ആരുടെ ഉപദ്രവങ്ങൾ നിങ്ങൾക്ക് പരിക്കില്ല പേടിക്കണ്ട എന്നർത്ഥം മുത്തക്കിങ്ങളെ നിങ്ങൾ പേടിക്കണ്ട എന്നർത്ഥം ആരും നിങ്ങളെ ഒന്നും ചെയ്യുകയില്ല